ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരരെ, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ആരംഭിച്ച ആരാധനക്രമം ഇതാ ഈ ദിവസത്തോടുകൂടെ ആരാധനാക്രമം പര്യവസാനിക്കുമ്പോൾ ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്താറ് തിരുവചനങ്ങളിലൂടെ മനുഷ്യപുത്രൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ എല്ലാവിധത്തിലുള്ള ശാരീരികമായ വീഴ്ചകൾക്ക് അടിമപ്പെട്ട് സമയം കളയാതെ മനുഷ്യപുത്രൻ വച്ചു നീട്ടുന്ന സ്വർഗീയമായ ആനന്ദത്തിലേക്ക് പ്രവേശിക്കാൻ തക്കവണ്ണം ഒരുക്കമുള്ളവരാകുവാൻ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഈ ലോകത്തിൻ്റെതായ എല്ലാ തിന്മകൾ നിറഞ്ഞ മേഖലകളിൽ നിന്ന് മനസ്സിനെ സ്വതന്ത്രമാക്കിക്കൊണ്ട് ഒരു പുതിയ നൂതന അവസരത്തിലേക്ക് പ്രവേശിക്കാൻ, അതെ, ഈ വരുന്ന ഞായറാഴ്ച നമ്മൾ ആഗമനകാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മത്തായിയുടെ വിശുദ്ധ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തി മുപ്പത്തേഴ് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള തിരുവചന ഭാഗങ്ങളും നമ്മെ പഠിപ്പിച്ചു തരുന്നതാരാണ്? ജാഗ്രതയോടുകൂടെ നമ്മൾ വ്യാപരിക്കുക. മനുഷ്യപുത്രൻ്റെ ആഗമനത്തിനായിട്ട് നമ്മളെ തന്നെ ഒരുക്കമുള്ളവരാക്കി മാറ്റുക. അപ്പോൾ ഈ രണ്ട് സുവിശേഷ ഭാഗങ്ങളും ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിലും മത്തായിയുടെ വിശുദ്ധ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിലും ഒക്കെ നമ്മളോട് പറയുന്നത് ഇതാണ്: മനുഷ്യപുത്രൻ്റെ ആഗമനത്തിന് വേണ്ടി അവനെ സ്വരം ശ്രവിച്ച് അവനോടൊപ്പം അനന്തമായ സൗഭാഗ്യത്തിൽ പ്രവേശിക്കുവാൻ നമ്മളെപ്പോഴും ഒരുക്കമുള്ളവരായി മാറുക. നമ്മുടെ മനസ്സിൻ്റെ വിശുദ്ധീകരണം, ആത്മാവിൻ്റെ ശുദ്ധീകരണം, ശരീരത്തിൻ്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ നമുക്ക് എത്രയും വ്യഗ്രതയുള്ളവരായി മാറാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.